ദിശാബോധവും അറിവുമുള്ള സമൂഹത്തെ വളർത്തിയെടുക്കാൻ സർക്കാർ ഒപ്പമുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ. പൈനാവ് എം ആർ എസ് സ്കൂളിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറിവ് പകരുന്ന നല്ല പുസ്തകങ്ങൾ വായിച്ച് നല്ല പൗരന്മാരായി തീരണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓർമ്മിപ്പിച്ചു.
ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന അധ്യാപകരെ പോലെ പുസ്തകങ്ങളും നമ്മുടെ ഗുരുക്കന്മാരാണ്. വിദ്യാഭ്യാസ കാലത്ത് തന്നെ വായന ഒരു ശീലമാക്കിയെടുക്കണം. ദിശാബോധവും അറിവുമുള്ള സമൂഹത്തെ വളർത്തിയെടുക്കാൻ സർക്കാർ ഒപ്പമുണ്ട്. അറിവ് പകരുന്ന നല്ല പുസ്തകങ്ങൾ വായിച്ച് നല്ല പൗരന്മാരായി തീരണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
വായന എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പുസ്തകമെന്ന് പറഞ്ഞാൽ ഗുരുതുല്യമാണ്. ഓരോ പുസ്തകവും ഓരോ ഗുരു ഗുരുക്കളാണ്. അന്ധത അല്ലെങ്കിൽ അന്ധത മാറ്റുന്നവ എന്ന് പറഞ്ഞാൽ ഗുരുവെന്നാണ്. അതായത് ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവരാണ് ഗുരുക്കന്മാർ, അല്ലേ? നമുക്ക് ലോകത്തിന്റെ അറിവ് പകർന്നു ധരിക്കുന്നവരാണ് നിങ്ങളുടെ ഈ ഗുരുക്കന്മാർ. അതുപോലെയാണ് ഓരോ പുസ്തകവും ഓരോ ഗ്രന്ഥങ്ങളും നമ്മളെ ഗുരുക്കന്മാരായി ചിത്രീകരിച്ചുകൊണ്ട് നമുക്ക് ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ സംസ്കാരത്തെക്കുറിച്ച്, ഈ ലോകത്തിന്റെ ഓരോ വിധിവിഹിതികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ ഗ്രന്ഥങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയാണ്. അത് നമുക്ക് അത് നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൂടെ തന്നെ നമ്മൾ വായിച്ച് വളരുവാൻ നമ്മൾ അഭ്യസിക്കേണ്ടിയിരിക്കുന്നു.
ഡെപ്യൂട്ടി കളക്ടർ അതുൽ സ്വാമിനാഥൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ്, പി എൻ പണിക്കർ ഫൗണ്ടേഷൻ, സാക്ഷരതാ മിഷൻ ജില്ലാ ഓഫീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. P N Panicker foundation president Joy Kattuvally വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ വിനോദ്, സാക്ഷരതാ മിഷൻ ജില്ലാ coordinator P M Abdul Kareem, I T D P project officer G Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.